യാത്രയുമായി ബന്ധപ്പെട്ട ഏതാനും സുന്നത്തുകളാണ് നാം പഠിക്കാൻ പോകുന്നത്. മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. 1. ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന. 2. യാത്രക്കാരൻ്റെ പ്രാർത്ഥന. 3. സന്താനത്തിനെതിരെയുള്ള പിതാവിൻ്റെ പ്രാർത്ഥന. യാത്ര പോകുന്ന വ്യക്തി മറ്റുള്ളവരോട് യാത്ര ചോദിക്കൽ സുന്നത്താണ്. മൂന്നാളുകൾ യാത്ര പുറപ്പെടുകയാണെങ്കിൽ അവരിൽ ഒരാളെ അമീറായി നിശ്ചയിക്കണം.
വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവിൻ്റെ മേൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും കഴിവുമില്ല.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ അളിലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ.
അല്ലാഹുവേ, ഞാൻ വഴിതെറ്റുകയോ തെറ്റിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ഞാൻ വ്യതിചലിക്കുകയോ വ്യതിയാനത്തിന് വിധേയമാക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്നും, അവിവേകം ചെയ്യുകയോ അവിവേകത്തിന് വിധേയമാക്കുകയോ ചെയ്യുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു.
അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസിനിക്ക് തൻ്റെ മഹ്റമിൻ്റെ കൂടെയല്ലാതെ ഒരു രാത്രിയും പകലും യാത്രാദൂരമുള്ള യാത്ര പാടില്ലാത്തതാകുന്നു.
വാഹനത്തിൽ കയറുമ്പോൾ.
ബിസ്മില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുവാകുന്നു ഏറ്റവും വലിയവൻ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർളാ. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ വതുവി അന്നാ ബുഅദഹു. അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫിസ്സഫരി വൽ ഖലീഫത്തു ഫിൽ അഹ്ലി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇസ് സഫരി വകആബത്തിൽ മൻളരി വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ അഹ്ലി. ആയിബൂന തായിബൂന ആബിദൂന ലിറബ്ബിനാ ഹാമിദൂൻ. ഞങ്ങൾക്ക് ഈ വാഹനം ഒരുക്കിത്തന്നവൻ പരമപരിശുദ്ധനാണ്. ഞങ്ങൾക്കിത് ഒരുക്കുവാൻ കഴിവില്ലായിരുന്നു. തീർച്ചയായും ഞങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. അല്ലാഹുവേ, ഈ യാത്രയിൽ ഞങ്ങൾ നിന്നോട് പുണ്യവും സൂക്ഷ്മതാബോധവും നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളും ചോദിക്കുന്നു. അല്ലാഹുവേ, ഈ യാത്ര ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരികയും ഞങ്ങളിൽ നിന്ന് ദൂരം ചുരുക്കുകയും ചെയ്യണമേ. അല്ലാഹുവേ, യാത്രയിലെ കൂട്ടുകാരനും വീട്ടിലെ പ്രതിനിധിയും നീയാണ്. അല്ലാഹുവേ, യാത്രയുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ചീത്ത കാഴ്ചയിൽ നിന്നും സമ്പത്തിലും കുടുംബത്തിലുമുണ്ടാകുന്ന ചീത്ത പര്യവസാനത്തിൽ നിന്നും ഞങ്ങൾ നിന്നോട് ശരണം ചോദിക്കുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിൽ നിന്ന് മടങ്ങി വന്നാൽ ഇങ്ങനെയും കൂടി അധികരിപ്പിക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ മടങ്ങുന്നവരാണ്, ഞങ്ങൾ പശ്ചാത്തപിക്കുന്നവരാണ്, ഞങ്ങൾ ആരാധന ചെയ്യുന്നവരാണ്, ഞങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നവരുമാണ്. ഉയർന്ന പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അല്ലാഹു അക്ബർ എന്നും താഴ്ന്ന പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് പറയുന്നതും സുന്നത്താണ്. ഒന്നിച്ചിറങ്ങുകയും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. നമസ്കാരം ജംഉം കസറുമാക്കി നമസ്കരിക്കുക.
യാത്രക്കിടയിൽ വല്ല സ്ഥലത്തും ഇറങ്ങിയാൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അള്ളാഹുവിന്റെ സമ്പൂർണമായ വചനങ്ങൾ കൊണ്ട് അവൻ സൃഷ്ടിച്ചവയുടെ തിന്മയിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു.